അപ്പോൾ എന്നത്തെയും പോലെ ദിയമോളെ ഇന്നും ഞാനായിട്ടാണ് കൂട്ടിക്കൊണ്ടുവരാൻ പോണത് സ്കൂളിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ഓരോ കോപ്രായങ്ങളാണ്. അപ്പോൾ ആൾ കയറിയിട്ട് കാര്യമായിട്ടുള്ള ചിന്തയിലാണ്, വേറൊന്നുമല്ല. ആരൊക്കെ ടൂറ് പോകുന്നുണ്ട് ആരൊക്കെ ടൂറ് പോകണില്ല എന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആൾക്ക് വിഷമമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് സെറ്റായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ അത് കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കടയിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഗ്രൗണ്ടിലിറങ്ങി. അപ്പോൾ അതൊക്കെ മേടിച്ച് നമ്മൾ തറവാട് വഴിയായിട്ടാണ് വരുന്നത്. ദിയക്കുട്ടി വെയിലായതുകൊണ്ട് ഉണ്ണിയുടെ ടർക്കി ഞാൻ അവളുടെ തലയിട്ട് കൊടുത്തു. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ. അപ്പം ഇന്ന് പതിവ് പോലെ ദിയനെ കൊണ്ടുവരാൻ ഞാനായിട്ടാണ് പോയത്. ചേട്ടൻ കച്ചവടത്തിന് പോയേക്കാണ്. അപ്പോൾ ദിയക്കുട്ടീനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നു. ഇന്ന് കാലത്ത് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഉണ്ണീനെ ടൂറ് വിടണില്ല എന്ന് പറഞ്ഞു. കാരണം പൂരമുണ്ടെന്ന് വല്യമ്മയുടെ വീട്ടിൽ പോവാതിരിക്കാനും പറ്റില്ല. പിന്നെ ദിയേനെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദിയ വരണ സമയം അതൊക്കെ ചേട്ടൻ ആ സമയത്ത് കച്ചവടത്തിലാവും അവിടെ. അതുകൊണ്ട് പോവാനും എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അത് പറഞ്ഞപ്പോൾ ദിയക്കുട്ടിക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്തു കേട്ടോ.
അപ്പൊ ഞാൻ വണ്ടിയിൽ പോകുമ്പോ പറഞ്ഞു അച്ഛൻ്റെ അടുത്ത് പോകണ്ടാന്ന്. എന്താന്ന് വിചാരിച്ചാലേ നമ്മൾ ടൂറ് പോകുമ്പോ അവര് എന്താ പോയിട്ട് തിരിച്ചു വരും. നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ വീട്ടിന്റെ അവിടേക്കാ പോണ്. അപ്പൊ അങ്ങോട്ട് നമ്മളും പോയിട്ടുണ്ട്.
അതല്ലേ,
അത് പിന്നെ ബീച്ചിലേക്കാണ്.
അപ്പൊ ഞങ്ങള് വേറെ ദിവസം അങ്ങോട്ട് പോവാന്നൊക്കെ ചേട്ടൻ ഉണ്ണിയുടെ അടുത്ത് ദിയക്കുട്ടിയുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ ദിയക്കുട്ടിക്ക് കുഴപ്പമില്ല. ഞങ്ങള് മറ്റന്നാ പോകുമ്പോ പൂര കാഴ്ചകൾ കുറെ കാണാലോ അല്ലേ?
ടൂറിൽ പോകുമ്പോ ആകെ രണ്ട് കാഴ്ച കാണുള്ളൂ. പിന്നെ പൂരത്തിന് പോകുമ്പോ കാവടി, രണ്ട് തരം കാവടി കാണാം, ആന,
ആ ശിങ്കാരിമേളം കാണാം. അത് ഞങ്ങളുടെ വല്യമ്മയുടെ വീടിന്റെ മുറ്റത്ത് തന്നെയാട്ടാ പൂരം. അതായത് നമുക്ക് നടന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ല.
മുറ്റത്തിന്റെ മുമ്പിൽ തന്നെ അമ്പലം.
അതെ. അപ്പൊ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ്
ഇവിടുന്നൊക്കെ കാവടി കാണാൻ പറ്റും.
അതന്നെ. അത്ര ഒരാളിവിടെ ആളുടെ വീഡിയോ എടുത്തില്ല പറഞ്ഞിട്ട് വിഷമിക്കുന്നുണ്ട് കേട്ടാ, ആൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യല് ഇത് ഇവിടെ ചേട്ടൻ മാമന്റെ അടുത്തുനിന്ന് പഴം മേടിച്ചിട്ടുണ്ട് കേട്ടാ, മറ്റേ ചെറുപഴം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഗോതമ്പ് പൊടി കൊണ്ട് പഴംപൊരി ഉണ്ടാക്കിയതാട്ടോ. മൈദ വേണ്ട വെച്ചിട്ട് പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് തൊത്ത് കഴിച്ചോക്ക്? നോണ പറയരുത്. ഞാൻ അങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ ചെറുപഴം കൊണ്ട്. അപ്പൊ ചേട്ടൻ ചോദിക്കും, ഓ ചെറുപഴം കൊണ്ട് ആദ്യമായിട്ടാന്നൊക്കെ പറയും. ചേട്ടപ്പം ഇവിടെ ഇല്ല. ചേട്ടൻ പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, അതാണ് മെയിൻ കാര്യം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാലും ഒരെണ്ണമൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.